നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മാതൃജ്യോതിയിലെ ചെല്ലമ്മമ്മയെ വീട്ടിലൊന്ന് കാണാൻ പോയതാണ് ഇന്നത്തെ വീഡിയോ. ചെല്ലമ്മമ്മയെ കാണാൻ പോയതും ചെല്ലമ്മമ്മയുടെ വീട്ടിൽ നടന്ന വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എന്നെയും ഈ അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. നേരെ വീഡിയോയിലേക്ക്. ചെല്ലമ്മയുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ചെല്ലമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള കേളങ്കവലയാണിത്. നമുക്കെന്തായാലും ഗൂഗിളുള്ളത് കൊണ്ട് നമ്മൾ വഴിയെത്താതെ എത്തി. വീടൊന്ന് കണ്ടുപിടിക്കണം. ഇനി അവിടെ ചെല്ലുമ്പോൾ ചെല്ലമ്മയുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയണം. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. വണ്ടി കാണുമ്പോൾ ചീത്ത വിളിക്കും.
എടാ ചേച്ചി ഓടുന്നു.
അങ്ങനെ എന്തായാലും നമ്മൾ ചെല്ലമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി കണ്ടതും ചെല്ലമ്മ ഓടി അകത്ത് കയറി. ചെല്ലമ്മയുടെ വീടാണിത്. ഇതാണ് ചെല്ലമ്മയുടെ ജനിച്ചു വളർന്ന സ്ഥലം. എന്തായാലും വാതിക്കലിരിക്കുന്നു. നമ്മളെ കണ്ടപ്പോൾ വാതിക്കലങ്ങിരുന്ന്.
എന്നെ അറിയോ?
ആരാ?
ആ മുഖത്തൊന്നാണ്ട് എടുത്താൽ ഞാൻ അറിയുമായിരിക്കും.
കണ്ടിട്ടുണ്ടോ എന്നെ?
ആ, കണ്ടിട്ടുണ്ട്.
എവിടെ കണ്ടിട്ടുണ്ട്?
എങ്ങാണ്ടൊരു സ്ഥലത്ത്.
എങ്ങാണ്ടൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഇല്ലയോ?
ആ, അവിടെ വന്ന് നിൽക്കുകയും ചെയ്തതാ.
ഏ?
അവിടെ വന്ന് താമസിക്കുകയും ചെയ്തതാ.
ആ, അങ്ങനെ ഒരു ഓർമ്മയുണ്ടോ?
ഉണ്ട്.
ആ ശരി.
എന്നെ അറിയുവോ?
എന്നെ അറി. അയ്യോ, എൻ്റെ ദൈവമേ, ഫോട്ടോ വന്നോ?
കുഴപ്പമില്ല.
എൻ്റെ ഫോട്ടോ എടുക്കാൻ വന്നതാ.
എൻ്റെ ഫോട്ടോ എടുക്കാൻ വന്നതാണോ?
ഫോട്ടോ എടുക്കും ഞാൻ.
ആ.
എന്തോ ചെയ്യും?
ആ.
ഫോട്ടോ എടുക്കും, എന്തോ ചെയ്യും?
എല്ലാം ചെയ്യും.
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരു മൈൻഡും ഇല്ല.
അയ്യോ, ഉണ്ട്, മൈൻഡുണ്ട്.
ഇയാൾ ഇങ്ങോട്ട് ഇരി. നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴേ ഒരു ചായയെങ്കിലും തരണ്ടായോ എനിക്ക്?
ആ. തരണം.
ആ, എന്നാ താ.
അത് തരാനാണെങ്കിൽ.
ഇവിടുന്ന് പാല് കിട്ടാനില്ല.
കട്ടൻ ചായ ഉണ്ടോ? കട്ടൻ ചായ.
അയ്യോ.
കട്ടൻ ചായ ഉണ്ടോ?
ആ, കട്ടൻ ചായയുണ്ട്.
പച്ചവെള്ളം ഉണ്ടോ?
പച്ചവെള്ളമുണ്ട്.
എന്നാ പിന്നെ തരണം.
അയ്യോ.
അയ്യോ, എങ്ങനുണ്ട് ജീവിതം? സുഖമാണോ?
ആ, സുഖം.
ഏ?
എൻ്റെ മക്കളുടെ കൂടെ ഇല്ലയോ?
മക്കളുടെ കൂടെ ആയതുകൊണ്ട് സുഖമാ.
സുഖമാ.
ഞങ്ങളുടെ കൂടെ ആയിരുന്നപ്പോ സുഖക്കേടായിരുന്നു.
അയ്യോ ഇല്ല, അയ്യോ അത് പറയാതെ.
പിന്നെ
ഇപ്പൊ വരാനിരിക്കുക.
ആണോ?
അല്ല അല്ല, ഞാൻ വരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ മോൻ്റെ കൂടെ ഇങ്ങ് പോകുന്നു.
ഇത് കണ്ടോ?
ഈ മോന്റെ കൂടെ എങ്ങനെ
എൻ്റെ മോൻ ഉണ്ട്, വയ്യാതിരിക്കുക.
ആ, ജോലിക്ക് പോണ്ടായോ മോക്ക്? മോക്ക് ജോലിക്ക് പോണ്ടായോ?
മോക്ക് ജോലിക്ക് പോണം. പിന്നെ ഞാൻ എന്നാ പറയാനാ?
എന്നാ പറയാനാന്ന്?
അയ്യോ മോനെ.
എന്നാ പറയാനാന്ന് ചോദിച്ചാലേ, ഇങ്ങനെ പെരയ്ക്കകത്തിരുന്നാലേ അമ്മയെ നോക്കി ഇരുന്നാ മതിയോ?
പോരാ, പോണം.
ഇപ്പൊ പണിക്കൊക്കെ പോകണ്ടായോ?
പോണം.
കുറച്ച് ദിവസം കൂടെ കാല് സുഖാവുന്നവരെ അവിടെ വന്ന് നിന്നൂടായോ?
അയ്യോ, ഞാൻ വരുന്നില്ല. ഇനി എനിക്ക് വയ്യ പണിയാനാ.
എന്താ പണിയാ?
ഞാനാണ്ട് കൈ കണ്ട് ഇവിടെ എല്ലാം നീര് വെക്കുക.
നീരോ?
ആ.
എന്തോ ഇത്? അവിടെ എന്തോ വെട്ടത്തിപ്പണി വല്ലതും ഉണ്ടോ, അതോ കോടാലിപ്പണി വല്ലതും ഉണ്ടോ?
ഞാനെങ്ങും പോകുന്നില്ലല്ലോ. ഞാൻ ഇവിടുന്നെങ്ങും പോകുന്നില്ല. എൻ്റെ ഇവിടെ നീരുണ്ട്.
ഇവിടെ നീരുണ്ടോ?
ആ.
ഈ കയ്യെ ഒടിച്ചു കളഞ്ഞാ നീര് മാറുമോ?
അയ്യോ ഇല്ല.
അങ്ങ് ഒടിച്ചു കളഞ്ഞേക്കാം, അന്നേരം നീരങ്ങ് പോവും.
ഇല്ല.
ഇല്ല, എന്തോ അവിടെ നീരെന്തോ അവിടെ വന്നാ നീര് വരുവോ?
അവിടെ വന്നാൽ സുഖമായിട്ട് ജീവിക്കുക, അത്ര തന്നെ, അല്ല എന്തോ.
ആ. അയ്യോ, എൻ്റെ കുഞ്ഞെ.
അല്ലേ? പോയോ?
പോയി.
എന്തിനാ പോയേ?
പോയി, ആ പെണ്ണ് വിളിച്ചോണ്ട് പോയില്ല. അതതുപോലെ ഇങ്ങോട്ട്.
ഈ വീട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഇല്ലയോ?
ഉണ്ട്.
ഏ?
ഉണ്ട്.
പോകേണ്ട കാര്യമുണ്ടോ?
ആ, അത് വിളിച്ചോണ്ട് പോയപ്പോ ഞാൻ പോയി.
വിളിച്ചോണ്ട് പോകാൻ 18 വയസ്സായതേ ഉള്ളോ?
പറഞ്ഞാലും കേൾക്കത്തില്ല.
ഏ, വിളിച്ചോണ്ട് പോകാനേ 18 വയസ്സായതേ ഉള്ളോ?
വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുമല്ലയോ?
വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കണ്ടായോ?
ഇങ്ങോട്ട് നീങ്ങിയിരിക്കാൻ നമുക്കണ്ട സ്റ്റൂളിങ്ങ്.
ആ, കുഴപ്പമൊന്നുമില്ല.
ഉള്ളി വരുന്നത് വേറെ ഒന്നുമല്ല. ഇത് മാത്രമല്ല, സത്യമാണ് ചേട്ടാ ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് വാക്കിൽ പറഞ്ഞ് നിൽക്കാൻ പറ്റുന്നില്ല, ഉടനെ കരഞ്ഞ് കാര്യം
അല്ല, ഞങ്ങൾക്കറിയാമല്ലോ. അയ്യോ.
പിന്നെ ഏതായാലും കൊണ്ടുപോകണ്ട, വരുന്നില്ലെന്ന് പറഞ്ഞു.
ആ.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
ഇന്നലെ വൈകിട്ട് എന്നോട് പറഞ്ഞു ഞാൻ പോവും, അവര് വരുമ്പോ അവരുടെ കൂടെ പോകാം.
എന്റെ വീട്ടിൽ പോകുന്നു.
ആണോ?
ഞാൻ എന്റെ വീട്ടിൽ പോകും.
ചെല്ലമ്മേ, മോന്റെ കാലൊക്കെ കണ്ടോ?
ആ.
അതൊക്കെ ഒന്ന് സുഖമാവട്ടെ.
വേണ്ട, ഞാൻ വരുന്നില്ല. എനിക്ക് ആ മക്കളെ കരുതുന്നാ മതി. ഞാൻ വരുന്നില്ല. എനിക്ക് വയ്യ, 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 എനിക്ക് വയ്യ. അവിടെ വന്ന് ഒന്നും എനിക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ നടക്കത്തില്ല.
അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട് നടക്കണം.
തൂക്കുവോ?
തൂക്കണം.
ഒന്ന് വരയ്ക്കാവും, തുടയ്ക്കുവോ?
തുടയ്ക്കണം. ഞങ്ങള് വേണ്ടെന്ന് പറഞ്ഞോ?
അതെനിക്ക് വയ്യ.
വയ്യ വയ്യായ.
അല്ല, ഞങ്ങൾ അവിടെ ജോലി ചെയ്യാൻ പറഞ്ഞു. എന്ത് വരുന്നത്? എങ്ങനെ കാര്യം? മുറ്റം തൂക്കാൻ പറഞ്ഞെന്നാണോ ഇല്ല ചെയ്യണമെന്നാണോ? എന്തുവാ പറയുന്നേ?
ഈ മിറ്റം തൂക്കുന്നതുമൊക്കെ ആരും പറഞ്ഞു തരണ്ട, അതൊക്കെ ചെയ്യാൻ.
എന്നാ പിന്നെ സ്വന്തമായിട്ട് ചെയ്തോ.
ചെയ്യും.
ചൂലെല്ലാം വേണേ നമുക്ക് ഇവിടുന്ന് മേടിച്ചോണ്ട് പോവാ.
ആ, ഇവിടെ കാര്യം കെട്ടി ചൂല് കെട്ടി.
അതാ മേടിച്ചോ.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, വയ്യ. ഞാൻ
അമ്മ പോകണ്ട, അമ്മ കാര്യം.
ഇറങ്ങി പോകുവഴി 2 ദിവസം മുമ്പ് പറഞ്ഞു. ഇന്നലെ വൈകിട്ട്, ഇന്നലെ അത്താഴം കഴിച്ചില്ല എന്നോട് വേണമെങ്കിൽ.
ആണോ?
അങ്ങനൊക്കെ ഉണ്ടോ?
ഇന്നലെ വൈകിട്ട് അത്താഴം കഴിച്ചു.
ഇന്നലെ ചോറുണ്ടില്ല.
പിന്നെന്തിനാ മക്കള് കൂടെ നിൽക്കുന്നേ? ഉണങ്ങി തിന്നാതിരിക്കാനാണോ?
നിന്റെ ഒന്നും എനിക്ക് വേണ്ട.
എന്റെ ഒന്നും എനിക്ക് വേണ്ട.
എന്റെ വീടുണ്ട്, ഞാൻ അവിടെ പോയി നാഴി അരിയിട്ട് കഞ്ഞി വെച്ച് കുടിച്ചോളാം.
ഇന്നലെ രാത്രി 1 മണിയൊക്കെ ആയപ്പോ ഉണർന്ന്, അന്നേരം ഉറക്കത്തില്ല, അരേ ഉറക്കത്തില്ല.
ആ.
അന്നേരം പറയുന്നു, ആ എന്റെ ആ 4 സെന്റിനകത്ത്
നേരത്തെ 27 സെന്റായിരുന്നു, ഇപ്പൊ അത് ലോപിച്ച് ലോപിച്ച് 4 സെന്റല്ലേ.
എന്നാ പിന്നെ കുറച്ച് അരി ഇരിപ്പുണ്ട്, അതൊന്ന് പൂത്തിരിക്കുക, നല്ല തുടച്ച് വൃത്തിയാക്കി ചൂടുവെള്ളത്തിലൊക്കെ കഴുകി അത് വിട്ട് നാഴി അരി ഇട്ട് കഞ്ഞിയും വെച്ച്, ആ എന്തെങ്കിലും വല്ല പറമ്പിലെങ്ങാനും ചെന്ന് വല്ല കപ്പളങ്ങയും കൊത്തിക്കൊണ്ട് വന്ന് ഇടിച്ച് മുളകടിച്ചിട്ട് അതും വെക്കാം.
ആ, ചൂടുവെള്ളത്തിലൊക്കെ കഴുകി. ഞാനും
ആ, എന്നിട്ട് കഴിക്കണം. എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. ആ ഇവിടുന്ന് പോകണം.
ആണോ ചെല്ലമ്മേ?
അവിടുന്നും പോണം, ഇവിടുന്നും പോണം, ഇനി എവിടാ നിക്കുന്നേ?
നമുക്ക് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം.
ചെല്ലമ്മേ, ഓച്ചിറ പോയിട്ടുണ്ടോ വൃശ്ചികമാസത്തില്? ഇപ്പൊ വൃശ്ചികമാസാ.
ആ പറഞ്ഞു, ഇപ്പൊ ഭയങ്കര ഉത്സവം അവിടെ. ഞാൻ ആ കേസ്
ഞങ്ങൾ ഇന്നലെ പോയി.
ഭയങ്കര
അമ്മമാരെ കൊണ്ടുപോകണം ഇനി.
ആ ഓട്ടറ എന്ന് പറയുന്നത് അവിടെ പോയപ്പോ തിരിച്ചു പോരാൻ ഒക്കത്തില്ല.
അതെന്താ ചെല്ലമ്മേ?
ആ സ്ഥലം അറിയത്തില്ല.
അയ്യോ, സ്ഥലം അറിയത്തില്ല ഇല്ലയോ?
അതുകൊണ്ട് എങ്ങും പോയിട്ടില്ല.
കേളങ്കവല വിട്ടാ വേറെ എങ്ങും അറിയത്തില്ല. പാപ അമ്മ. ശ്ശോ.
അല്ല, എന്റെ ഫോണിനകത്ത് അമ്മ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ, അതെവിടെ വെച്ച് കളിക്കുന്നത്?
അതെ.
അമ്മേ.
ചെല്ലമ്മയുടെ മകനും മകളുമാണ് അടുത്തിരിക്കുന്നത്. മകൻ്റെ കാലൊടിഞ്ഞ് ഇരിക്കുവാണ്, ഒരു ആക്സിഡൻറ്റിൽ കാലൊടിഞ്ഞ്. അപ്പം പുള്ളിക്കാരൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് സഹോദരിയാണ് ഇദ്ദേഹത്തെ നോക്കുന്നത്. സഹോദരിക്കും ജോലിക്ക് പോകാൻ വയ്യ. ചെല്ലമ്മ വീട്ടിലുള്ളത് കൊണ്ട് സഹോദരൻ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും ആ സഹോദരിക്ക് ഒരു തരത്തിലും ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഞാനന്ന് ചെല്ലമ്മയെ കാണാൻ വേണ്ടി വീട്ടിൽ പോയപ്പം ചെല്ലമ്മയുടെ പ്രതികരണമാണ് ഈ കാണുന്നതൊക്കെ. ഒത്തിരി കാര്യങ്ങളുണ്ട്, എല്ലാം ഒന്നും എനിക്ക് ഇതിനകത്ത് ഇടാൻ പറ്റുന്നില്ല. എന്നാലും ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഫോണിൽ കാണിക്കുവാണ് മക്കൾ.
ഞാൻ വീട്ടിലിരുന്നോളാം.
ഇരുന്നാ മതി. അങ്ങനെ ഇരിക്കാമെങ്കിൽ അവരെവിടെങ്കിലും പോയി ജോലി ചെയ്യും.
ഞാൻ വീട്ടിലിരിക്കും. ഞാൻ പോകത്തില്ല.
ഇരിക്കുവോ?
പൊക്കത്തെ വീട്ടിൽ.
പൊക്കത്തെ വീട്ടിലും പോകണ്ട, താഴത്തെ വീട്ടിലും പോകണ്ട, ഇവിടെ അങ്ങ് ഇരുന്നാ മതി.
അവിടെ ഇവിടെ എവിടെയൊക്കെ ഇരിക്കും.
ഇപ്പൊ അവിടുന്ന് വന്നിട്ട് കേളം കവലെ കറങ്ങാൻ പോയില്ലയോ?
ഇല്ല.
പോയല്ലോ, ഒരു പെണ്ണിന്റെ കൂടെ പോയതോ?
ആ, അവള് വിളിച്ചോണ്ട് പോയി.
അങ്ങനെ പലരും വിളിക്കും. 18 വയസ്സുകാരി ഒന്നുമല്ലല്ലോ വിളിക്കുമ്പോ അങ്ങോട്ട് ഓടാൻ. 10-80 വയസ്സിൽ കൂടുതലില്ലയോ? അടങ്ങി ഈ വീട്ടിൽ ഇരുന്നുകൂടായോ? മോൾ എവിടെങ്കിലും പോകത്തില്ലയോ ജോലിക്ക്? എങ്ങനെ പോകുന്ന മോള് ജോലിക്ക്? എങ്ങനെ പോണെന്നാ?
ഞാൻ പറയുന്നില്ല പോണ്ടെന്ന്.
അത് പൊക്കോളും.
ഇവിടെ ഇരുന്നാ മതിയല്ലോ.
അതങ്ങ് അനുസരിച്ചാ മതി. പാവം, അവർക്ക് ഒന്നാമത് വയ്യ. പിന്നെ ആണ്ട സഹോദരൻ ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മയുടെ രണ്ട് മക്കളല്ലയോ ഇരിക്കുന്നേ. കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാ ഞാൻ വന്നേ. ശരി, സന്തോഷത്തോടെ മക്കളെടുത്തിരിക്കുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ച് ഞാനങ്ങ് പോവാ കേട്ടോ. പക്ഷെ ഇവിടുന്ന് എങ്ങാനും ഇറങ്ങി വരണ്ട.
വരുന്നില്ല. എനിക്ക് വയ്യ.
പക്ഷേ ഇവിടുന്ന് ഇറങ്ങിയ ഈ റോഡിൽ എവിടെയെങ്കിലും കറങ്ങിയെന്ന് ആരേലും പറഞ്ഞ് ഞാൻ അറിഞ്ഞ അറിഞ്ഞ ആ സ്പോട്ട് ഞാൻ കൊണ്ടുപോകും.
ആരും പറയത്തില്ല. കറങ്ങാനും പോകത്തില്ല.
ആ മക്കളുടെ കൂടെ നെല്ല്, എനിക്കും അത് തന്നെ സന്തോഷം.
അഥവാ പോകും പൊക്കത്തെ വീട് വരെ, അതും പോകത്തില്ല.
നമുക്ക് പൊക്കത്തെ വീടും വേണ്ട, താഴത്തെ വീടും വേണ്ട. മോനുണ്ട്, മോളുണ്ട്, അവരിങ്ങോട്ട് വരുന്നില്ലയോ? കൊച്ചുമക്കൾ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ, അപ്പൊ ഇവിടെ അങ്ങ് ഇരുന്നാ മതി. വയ്യാതെ വരുന്നിടത്തോളം ആ ആഴ്ചയിൽ തൊട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, എനിക്കങ്ങ് ദേഷ്യം വന്നു.
അല്ല, ചേട്ടൻ പറഞ്ഞു കേട്ടോ, സിഗരറ്റ് മേടിച്ചു കൊടുക്കാൻ പോന്നായിരിക്കും.
എനിക്കാരും സിഗരറ്റ് മേടിച്ച് തരണ്ട. ആർക്കും ഞാൻ സിഗരറ്റ് മേടിച്ച് കൊടുത്തിട്ടുമില്ല.
അല്ല,
വേണ്ടാത്ത ഒന്നും പറയരുത്.
ഇങ്ങോട്ട്
ഞാൻ പറഞ്ഞേക്കാം. എന്റെ മക്കളാണെങ്കിലും വന്ന മക്കളാണെങ്കിലും വേണ്ടാത്ത ഒന്നും പറയരുത്.
മുട്ടായി മേടിച്ചിട്ട് അങ്ങോട്ട് സിഗരറ്റ്. ഇപ്പൊ ശരിക്കും മാടമ്പള്ളിയിലെ മനോരോഗി പുറത്തു വന്നു. Dual personality.
അയ്യോ, ഞാൻ പോകും.
അവിടെ ഇരിക്കുവല്ലേ?
അവര് സന്തോഷത്തോടെ യാത്രയാക്കിയിട്ട് പോകും.
ശരി, എന്നാ പോവാം, വാ.
കാണാൻ വന്നതല്ലേ?
പോവണം, കഷ്ടമുണ്ട് കേട്ടോ.
ശരി, എനിക്ക് ഞാൻ ഇവിടെ ഇരുന്ന ഒത്തിരി കഥകളൊക്കെ പറഞ്ഞു പോകും, വേണ്ട.
കുടിക്കാൻ വന്നതാണോ?
വേണ്ട കേട്ടാ. അമ്മ എന്താ?
ഓ പിന്നെ
മോളെ ഇടയ്ക്ക്.
അങ്ങനെ ചെല്ലമ്മയുടെ വീട്ടിൽ ചെന്ന് ചെല്ലമ്മയെ കണ്ടു. മക്കളുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ കഴിയും. സഹോദരന് ആക്സിഡൻ്റായി കാലൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സഹോദരിയാണ് പുള്ളിക്കാരനെ നോക്കുന്നത്. സഹോദരൻ മാരീഡ് അല്ലാത്തതുകൊണ്ട് സഹോദരിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും വീട്ടിലുള്ളത് കൊണ്ട് ചെല്ലമ്മ കുറച്ച് ദിവസം കൂടി അവർ ജോലിക്ക് പോകുന്നത് വരെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ അവരോട് പറഞ്ഞത്. പിന്നെ അവർ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം, കൊണ്ടുവന്ന് വിടാം എന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിരുന്നാലും നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prasanth. നന്ദി, നമസ്കാരം.